നമസ്കാരം. ക്യാമ്പുകളിൽ കുട്ടികൾക്ക് ആർക്കെങ്കിലും മുലപ്പാൽ വേണമെങ്കിൽ ഒന്ന് അറിയിക്കണേ, എന്റെ ഭാര്യ റെഡിയാണ്. 200-ലധികം മനുഷ്യരുടെ ജീവൻ കവർന്നെടുത്ത ഉരുളിനെ പോലും തോൽപ്പിക്കുന്ന വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഉരുൾപൊട്ടലിലുണ്ടായ വയനാട്ടിനെ കൈപിടിച്ചുയർത്താൻ ഒറ്റക്കെട്ടായി പോരാടുന്ന കേരളക്കരയ്ക്കൊന്നാകെ തന്നെ ഏറ്റവും സങ്കടവും അതുപോലെ തന്നെ അഭിമാനവും തോന്നുന്ന ഒരു സന്ദേശം തന്നെയാണ് ഇത്. ഇടുക്കി ഉപ്പുതറ സ്വദേശി സജിൻ പാറേക്കരയുടെ ഈ സന്ദേശം ഇപ്പോൾ മലയാളക്കരയുടെ കരളലിയിക്കുകയാണ്. പിഞ്ചു കുഞ്ഞുങ്ങൾ അടക്കമുള്ളവർ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നുണ്ട് എന്നറിയാം. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞുങ്ങൾക്ക് അച്ഛനെയും അമ്മയെയും നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അവരെ ഒപ്പം ചേർക്കാനാണ് ഈ ഒരു കുടുംബം ഇപ്പോൾ തയ്യാറാകുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ വേണമെങ്കിൽ അറിയിക്കണേ എന്നും എൻ്റെ ഭാര്യ റെഡിയാണ് എന്നും സോഷ്യൽ മീഡിയയിലൂടെ ഇദ്ദേഹം കമന്റുകൾ ഇട്ടുകൊണ്ട് തന്റെ സഹായ സന്നദ്ധത അറിയിക്കുന്നത്. ഇത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ വയനാട്ടിൽ നിന്ന് ഫോൺ കോളുകളെത്തി. പറ്റാവുന്ന അത്രയും വേഗത്തിൽ താൻ അവിടെ എത്തണം എന്നതായിരുന്നു ഈ വിളിച്ചവരൊക്കെ പറഞ്ഞത്. ഇതിനു പിന്നാലെ സജിനും കുടുംബവും സ്വന്തം ജീവനമാർഗമായിട്ടുള്ള വാഹനത്തിൽ വയനാട്ടിലേക്ക് തിരിച്ചിരിക്കുകയാണ്. ഞാൻ രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയാണ്. അമ്മയില്ലാതാകുന്ന കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാകും. അതുകൊണ്ടാണ് ഞാൻ ഇതിന് തയ്യാറായതെന്ന് സജിന്റെ ഭാര്യ പറയുകയാണ്. ഭർത്താവിനോട് കാര്യം ചോദിച്ചപ്പോൾ ഭർത്താവ് എല്ലാ പിന്തുണയും നൽകിയെന്നും സജിന്റെ ഭാര്യ ഭാവന മാധ്യമങ്ങളോട് പറയുന്നത് കണ്ട മനസ്സ് നിറയുകയാണ് മലയാളികൾക്ക്. ദമ്പതികൾക്ക് 4 വയസ്സുള്ള ഒരു കുട്ടിയും 4 മാസം പ്രായമുള്ള ഒരു കുഞ്ഞുമുണ്ട്. അതേപോലെ തന്നെ വയനാട്ടുകാർക്ക് തന്നാൽ കഴിയും വിധം സഹായങ്ങൾ നൽകാൻ വേണ്ടി നിരവധി പേരാണ് ഇപ്പോൾ രംഗത്തെത്തുന്നത്. ഷെഫ് പിള്ള ക്യാമ്പുകളിലുള്ളവർക്ക് ഭക്ഷണം നൽകാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റു പലരും അവരാൽ സാധിക്കുന്ന രീതിയിലൊക്കെ സഹായങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പ്രളയത്തെ അതിജീവിച്ചവരാണ്. പ്രളയകാലത്ത് നമ്മൾ ഓരോരുത്തരും സോഷ്യൽ മീഡിയയെ നമ്മൾ ഒരു വലിയ മാർഗമാക്കി മാറ്റിക്കൊണ്ട് മീഡിയ റൂമുകളാക്കി മാറ്റിക്കൊണ്ട് തന്നെയായിരുന്നു നമ്മൾ പ്രവർത്തിച്ചത്. അതിജീവിക്കില്ല എന്ന് കരുതിയിരുന്ന ആ പ്രളയത്തെ പോലും തോൽപ്പിച്ച കേരളക്കരയ്ക്ക് ഈ വയനാട്ടുകാരുടെ വേദനയ്ക്കൊപ്പം നിൽക്കാൻ സാധിക്കും. ആ വയനാട്ടുകാരിലെ ഹൃദയം നുറുങ്ങുന്ന വേദനയിൽ കഴിയുന്ന ആ മനുഷ്യരെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. മരണപ്പെട്ടവര്, അതായത് സ്വന്തം കൂടപ്പിറപ്പുകളെ നഷ്ടപ്പെട്ട് ഇന്ന് വേദന അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ക്യാമ്പുകളിൽ മാനസികവും ശാരീരികവുമായി തളർന്നു നിൽക്കുന്ന ഓരോ വ്യക്തികളെ നമ്മൾ കേരളക്കരയ്ക്ക് ആവശ്യമുണ്ട്. അവരെല്ലാവരെയും നമ്മൾ തിരിച്ചു കൊണ്ട് തന്നെ വരും. ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള കമന്റുകളും ഇത്തരത്തിലുള്ള സഹായ ഹസ്തങ്ങളും ഒക്കെ പലരും വരുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഒരു മലയാളി എന്ന് പറയുമ്പോൾ ഏറ്റവും അധികം അഭിമാനം കൊള്ളുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉണ്ടാക്കുന്നത്. കാരണം ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ ഇരു കൈയും നീട്ടി ആ ആളുകളെ നമ്മൾ ഒപ്പം ചേർക്കുകയാണ്. ഇത് തന്നെയാണ് കേരളം, മലയാളി എന്നൊക്കെ പറയുന്നതിന്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്.